ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
അടുത്ത കാലഘട്ടത്തിനിടയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ച ഒരു പാതയാണ് നിലമ്പൂർ ഷൊർണൂർ റൂട്ട്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എം പി പ്രിയങ്ക ഗാന്ധി സന്ദർശനം നടത്തി. സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തുടർ പ്രവർത്തികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായുള്ള കൂടിയാലോചനകൾക്കുമായാണ് എം പി ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ട് എത്തിയത്. എന്തായാലും എം പി റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ടെത്തിയതോടുകൂടി നിലമ്പൂരിലെ റെയിൽവേ വികസന രംഗങ്ങളിൽ ഇത് കൂടുതൽ ഊർജം പകരുമെന്ന കാര്യം തീർച്ചയാണ്. വിവിധ പരിപാടികളിൽ പങ്കെടുക്കുവാനായി മണ്ഡലത്തിലെത്തിയ പ്രിയങ്ക ഗാന്ധി എം പി വൈകിട്ട് മൂന്നരയോടെയാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പാലക്കാട് റെയിൽവേ ഡിവിഷണൽ മാനേജർ മധുകർ റാവുത്ത് എം പിയെ സ്വീകരിച്ചു. സ്റ്റേഷൻ പരിസരത്തെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഗാന്ധി നേരിൽ കണ്ട് വിലയിരുത്തി. തുടർന്ന് ഉദ്യോഗസ്ഥരുമായും ജനപ്രതിനിധികളുമായും എം പി ചർച്ച നടത്തി. നിലമ്പൂരിലെ അടിപ്പാതയുടെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ എം പി നിർദ്ദേശിച്ചു. വാണിയമ്പലത്തെ മേൽപ്പാലത്തിന്റെ തുടർ നടപടികളെ സംബന്ധിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. റെയിൽവേയുടെ സാങ്കേതിക നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുവാനുള്ള നിർദ്ദേശമാണ് എം പി മുന്നോട്ട് വച്ചത്. നിലവിൽ പാതയിൽ സർവീസ് നടത്തുന്ന കോയമ്പത്തൂർ ഷൊർണൂർ, ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ കോയമ്പത്തൂർ നിലമ്പൂർ എന്ന ഒറ്റപ്പേരിലേക്കും സമാനമായി എറണാകുളം ഷൊർണൂർ, ഷൊർണൂർ നിലമ്പൂർ മെമു എറണാകുളം നിലമ്പൂർ എന്ന പേരിലേക്കും മാറ്റുന്നത് സംബന്ധിച്ച ആവശ്യം എം പി ഡി ആർ എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നവീകരിച്ച സ്റ്റേഷനിൽ നിലമ്പൂരിന്റെ തനത് കളിമൺ ചുമർ ചിത്രങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും തീരുമാനമായി. യാത്രക്കാർക്കായി ഇവിടങ്ങളിൽ സെൽഫി പോയിന്റുകൾ ക്രമീകരിക്കുവാനാണ് തീരുമാനം. നിലവിലെ പ്ലാറ്റ്ഫോം നീളം കൂട്ടി പതിനാറ് കോച്ചുകൾക്ക് നിർത്തുവാൻ സാധിക്കുന്ന തരത്തിലാക്കുന്നത് സംബന്ധിച്ചും മേലാറ്റൂരിലും കുലുക്കല്ലൂരിലും ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടന്നു. എം എൽ എമാരായ ആര്യാടൻ ഷൗക്കത്ത്, A P Anilkumar, block panchayat president Pushpavalli, Palakkad divisional manager Madhukar Rawat, A D R M Jayakrishnan, റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിലെ വിവിധ ടെക്നിക്കൽ വിഭാഗങ്ങളുടെ മേധാവികൾ എന്നിവർക്ക് പുറമെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, റെയിൽവേ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ബിജു നൈനാൻ, യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ, പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധി ജോഷ കോശി, പി വി അബ്ദുൾ വഹാബ് എം പിയുടെ പ്രതിനിധി അനസ് യൂണിയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം കണക്കിലെടുത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്.
അനുദിനം വികസന വഴിയിൽ സഞ്ചരിക്കുന്ന നിലമ്പൂർ റെയിൽവേക്ക് കുറച്ചുകൂടി ഊർജം പകരുന്നതാണ് പ്രിയങ്ക ഗാന്ധി എം പിയുടെ നേരിട്ടുള്ള സന്ദർശനവും ഇടപെടലുകളും.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.